വരുന്ന തെരഞ്ഞെടുപ്പിന് മുൻപായിട്ട് സഖാക്കളെ സർക്കാർ ജോലിയിലാവുന്നത്ര തിരികെ കയറ്റാൻ പിണറായി വിജയൻ അടുത്ത പണി തുടങ്ങിയിരിക്കുകയാണ്. കേരളമൊട്ടാകെ 460 ഒഴിവുകൾ സൃഷ്ടിച്ച് അതിൽ കൊടി പിടിച്ച് നടന്നവരെ ജോലിക്ക് കയറ്റി എന്നുള്ളതാണ് ഇപ്പോഴത്തെ പാർട്ടിയുടെ നയം തന്നെ. കോൺഗ്രസ്സുകാരനെയോ അല്ലെങ്കിൽ കയ്യിൽ രാഖി കെട്ടിയവനെയോ ഒന്നും ഒരുത്തനെയും ആ പടി പോലും കയറ്റാൻ വിടില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോഴേ ആളെയെല്ലാം എടുത്തു വെച്ചിട്ടാണ് ഈ പ്രഹസനം കാണിക്കൽ തന്നെ. സൊസൈറ്റികളിലും ബാങ്കുകളിലും എന്തിന് പോലീസിൽ വരെ ആളുകളെ തിരികെ കയറ്റുന്ന ഈ പിൻവാതിൽ നിയമനം കേരളത്തിലെ ചെറുപ്പക്കാരോട് കാണിക്കുന്ന ഒരു വമ്പൻ ക്രൂരത മാത്രമാണ്. ഓരോ മനുഷ്യനും 5ഉം 6ഉം കൊല്ലം കുത്തിയിരുന്ന് PSCക്ക് വേണ്ടി പഠിച്ചിട്ടും സഖാവാണെങ്കിൽ ജോലിയുണ്ട് എന്നുള്ള ഈ നയം ആ ചെറുപ്പക്കാരുടെ ഭാവി കളയൽ മാത്രമല്ല, അവരെ ആത്മഹത്യയിലേക്ക് പോലും നയിക്കും എന്നുള്ളത് നാം സ്ഥിരം കാണുന്ന ഒരു കാഴ്ച തന്നെയാണ് കേരളത്തിൽ. ഇപ്പോൾ വന്നിരിക്കുന്ന ഈ തിരികെ കയറ്റൽ കേരള ലിമിറ്റഡ് വർക്കർ തസ്തികയിലാണ്. 7ാം ക്ലാസ് പാസ്സായവർക്കാണ് സർക്കാർ ജോലി ലഭിക്കുന്നത്. പ്രായപരിധി 50 നിശ്ചയിച്ചിരിക്കുന്നത്. Plantation corporation of Kerala limited worker തസ്തികയിലാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. ഇത് സംബന്ധിച്ച വിജ്ഞാപനം പ്ലാന്റേഷൻ കോർപ്പറേഷൻ ഇപ്പോൾ പുറത്തിറക്കിയിട്ടുണ്ട്. സംസ്ഥാനത്ത് കേരളത്തിൽ മൊത്തമായിട്ട് 460 ഒഴിവുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രാജപുരത്ത് 75, ഓയിൽ പാമിൽ 13, നിലമ്പൂരിൽ 92, മണ്ണാർക്കാട് 60, കൊടുമണ്ണിൽ 55, ചന്ദനപ്പള്ളിയിൽ 90, തണ്ണിത്തോട് 50, ആതിരപ്പള്ളിയിൽ 25 എന്നിങ്ങനെയൊക്കെയാണ് ഒഴിവുകൾ പറയുന്നത്. ഓഗസ്റ്റ് 30 അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതിയായി പറയുന്നത്. തപാൽ വഴിയാണ് അപേക്ഷകൾ അയക്കേണ്ടത്. അപേക്ഷകരുടെ പ്രായമെന്ന് പറയുന്നത് 18-ൽ കുറയാനോ 50-ൽ കൂടാനോ പാടില്ല. SC, ST, OBC വിഭാഗത്തിൽപ്പെട്ടവർക്ക് പ്രായപരിധിയിൽ നിയമാനുസൃത ഇളവും ലഭിക്കുന്നതായിരിക്കും. റബ്ബർ തോട്ടം മേഖലയിൽ കുറഞ്ഞത് 3 വർഷത്തെ പരിചയമുള്ളവർക്കും ഉയർന്ന പ്രായപരിധി ഇളവ് ലഭിക്കുന്നതായിരിക്കും. അപേക്ഷകർക്ക് ബിരുദമുണ്ടായിരിക്കാനും പാടില്ല. ബിരുദം നേടിയിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന ഒരു സമ്മതപത്രവും സമർപ്പിക്കണം. തോട്ടങ്ങളിൽ ജോലി ചെയ്യാൻ ശാരീരികമായി യോഗ്യത ഉള്ളവരായിരിക്കണമെന്നും പറയുന്നുണ്ട്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് മാനദണ്ഡ പ്രകാരമുള്ള ശമ്പളവും ലഭിക്കും. ഇവർക്ക് നേത്ര പരിശോധന, BMI test, അഭിമുഖം എന്നിവയൊക്കെ ഉണ്ടായിരിക്കും. അഭിമുഖത്തിൻ്റെ സമയത്ത് യോഗ്യത, പ്രായം, ജാതി എന്നിവ തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും ഹാജരാക്കണം എന്നതാണ് പറയുന്നത്. ഇങ്ങനത്തെ പല പല ഒഴിവുകളും നമ്മൾ സ്ഥിരം കേൾക്കാറുണ്ട്, കാണാറുണ്ട്. എന്നാൽ ഒന്നും തന്നെ സഖാക്കളല്ലാത്തവർക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥ വാസ്തവം. നിങ്ങളൊരു KSU കാരനാണോ Congress ഇൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണോ എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് Congress ആണ് എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും പിണറായി സർക്കാർ കാലത്ത് നിങ്ങൾക്ക് ഒരു ജോലി കിട്ടാൻ സാധ്യത തീരെ തന്നെ വിരളമാണ് എന്നുള്ളത് പച്ചയായ ഒരു സത്യമാണ്.